പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ആറന്മുള ഉതൃട്ടാതി ജലോത്സവത്തിൽ കിരീടം ചൂടി കോയിപ്രം, കൊറ്റാത്തൂർ പള്ളിയോടങ്ങൾ. രണ്ട് ബാച്ചുകളിലായി നടന്ന മത്സരങ്ങളിൽ 50 കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങൾ മാറ്റുരച്ചു.
ആറന്മുള ഉതൃട്ടാതി ജലോത്സവം, ആറന്മുള ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻ വള്ളം ഇതാ ഈ പമ്പയാറ്റിലൂടെ അതേ ആവേശത്തില് വഞ്ചിപ്പാട്ട് പാടി കൊണ്ട് ഈ
ഉച്ചയോടെ തിരുവാറന്മുളയപ്പന്റെ സന്നിധിയിലേക്ക് 52 പള്ളിയോടങ്ങൾ പമ്പയാറിലൂടെ തുഴഞ്ഞെത്തി. അമരച്ചാർത്തണിഞ്ഞ് വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ തുഴഞ്ഞു നീങ്ങിയ പള്ളിയോടങ്ങൾ കാഴ്ചാവിരുന്നായി.
ആറന്മുള ഉതൃട്ടാതി ജലോത്സവത്തിലെ വള്ളങ്ങളുടെ പള്ളിയോടങ്ങളുടെ.
2:30 മണിയോടെ എ, ബി ബാച്ചിന്റെ ഹീറ്റ്സ് മത്സരങ്ങൾ. നെഹ്റു ട്രോഫിക്ക് സമാനമായി സമയക്രമമനുസരിച്ചാണ് ഇത്തവണ ഫൈനലിസ്റ്റുകളെ തെരഞ്ഞെടുത്തത്. 50 വള്ളങ്ങൾ പോരടിച്ചപ്പോൾ 8 ടീമുകൾ ഫൈനലിലെത്തി.
കടുത്ത ചൂടിനെയും വെല്ലുന്ന മത്സരച്ചൂടായിരുന്നു ആറന്മുളയിൽ ഇന്ന് നമ്മൾ കണ്ടത്. ഹീറ്റ്സ് മത്സരവും കഴിഞ്ഞ് ഫൈനലിലേക്ക് എത്തിയപ്പോൾ പമ്പയുടെ നെട്ടായം മുഴുവൻ ജനസാഗരം കൈയടക്കി.
ഇടക്കുളം, കൊറ്റാത്തൂർ, കോടിയാട്ടുകര, തോട്ടപ്പുഴശ്ശേരി എന്നിവർ ഏറ്റുമുട്ടിയ ബി ബാച്ച് ഫൈനലിൽ മത്സരം ഇഞ്ചോടിഞ്ച്. ഒടുവിൽ ഫോട്ടോ ഫിനിഷിൽ കൊറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടത്തിന് വിജയം. എ ബാച്ച് ഫൈനൽ മത്സരം തുടങ്ങിയപ്പോഴേക്കും സന്ധ്യ മയങ്ങി. ഇരുട്ടുവീണിട്ടും മത്സരച്ചൂടിൽ കാണികൾ ആർത്തിരമ്പി. ആവേശപ്പോരിൽ കോയിപ്രം പള്ളിയോടത്തിന് കിരീടം. പുതുക്കിയ സമയക്രമത്തെ ചൊല്ലി ചില വാക്കുതർക്കങ്ങളുണ്ടായെങ്കിലും മൊത്തത്തിൽ സമാധാനപരമായിരുന്നു ഉത്രട്ടാതി വള്ളംകളി.
ആവേശോജ്വലമായ മത്സരം, വേനൽ ചൂടിനെ വെല്ലുന്ന മത്സരച്ചൂട്. എന്തായാലും ഏറ്റവും ഒടുവിൽ വിജയികളെ തീരുമാനിച്ചു കോയിപ്രം. എന്തായാലും ഇനി അടുത്ത തവണ കാണാം. ശ്രീജി ശ്രീകുമാരൻ, ടീം 24, പത്തനംതിട്ട.